ഓരോ പാലങ്ങൾക്ക് പിറകിലും ഓരോ കഥകളുണ്ട്. ചിരി, സന്തോഷം, സമാധാനം, സുരക്ഷിതത്വം, പ്രതീക്ഷ, അങ്ങനെ എല്ലാം ഉൾക്കൊണ്ടുള്ള ഒരു കഥ. സത്യത്തിൽ ഒരു പാലം എന്നാൽ രണ്ട് കരകളിലുള്ള മനുഷ്യരെ ജീവിതവുമായി കൂട്ടിമുട്ടിക്കുന്ന ഒരു വേര് തന്നെയാണ്.
അഗസ്ത്യാർകൂടത്തിന്റെ താഴ്വാരങ്ങളിൽ താമസിക്കുന്ന 1500ഓളം വരുന്ന 11, 11.5 ഊരുകളിലായി കഴിയുന്ന ആദിവാസികളുടെ ജീവിതം എത്രമാത്രം മുന്നോട്ട് പോകാൻ ദുഷ്കരമായിരുന്നു എന്ന് നേരിട്ട് ഒരു കാലത്ത് ചെറു പ്രായത്തിൽ തന്നെ എനിക്ക് ബോധ്യമായിരുന്നു. അന്നൊന്നും അതിന് പരിഹാരം കണ്ടെത്താനുള്ള സാധ്യത എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നിരുന്നില്ല.
കുമ്പെന്ന് പറയും. അവിടെ ഒരു കൊച്ചിനെ ആന ഇതേപോലെ ചവിട്ടി കൊന്ന് അതിനെയൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പേടിക്കണ്ട, ധൈര്യമായിട്ട് നമുക്ക് പോവാം. പാലത്തിൽ കൂടെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം.
നെയ്യാർ തടാകത്തിന് മറുകരയിൽ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് വള്ളം മാത്രമായിരുന്നു പുറം ലോകവുമായി അവരെ ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം. ഇന്നീ പാലം അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുമ്പോൾ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ആരോഗ്യം, സാംസ്കാരികമായ കൊടുക്കൽ വാങ്ങലുകൾ എന്നിവ കൂടി ഇവിടെ സാധ്യമാകുന്നു.
ഞാൻ അമ്പൂരി സ്കൂളിലാണ് പഠിച്ചത്, അപ്പർ പ്രൈമറി തലത്തിൽ. അന്ന് ഈ പ്രദേശത്തെക്കുറിച്ച് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞും അല്ലാതെയും എൻ്റെ വീട്ടുകാർ പറഞ്ഞും ഒക്കെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അവസരം വന്നാൽ ആ പ്രദേശത്തിൻ്റെ ദുഷ്കരമായ ജീവിതം നയിക്കുന്ന ആദിവാസികളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പരിശ്രമിക്കണമെന്ന് അന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അമ്പൂരി പഞ്ചായത്തിലെ ആയിരത്തിലേറെ വരുന്ന കുടുംബങ്ങൾക്ക് കരിപ്പയാർ നീന്തി വേണമായിരുന്നു പലപ്പോഴും ജീവിതം എത്തിപ്പിടിക്കാൻ. ഒടുവിൽ പാലം എന്ന പരിഹാരത്തിനായി ഒരു സംഘം യുവാക്കൾ 1990-ൽ അന്നത്തെ സംസ്ഥാന planning board vice chairman professor IS ഗുലാത്തിയെ സമീപിക്കുകയും ഒരു ജനതയുടെ ജീവിതം പിന്നീട് വർഷങ്ങളോളം ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്തു. മുൻ ധനമന്ത്രി ശ്രീ തോമസ് ഐസക്കാണ് കുമ്പിച്ചൽ പാലത്തിനു വേണ്ടി ആദ്യമായി ബഡ്ജറ്റിൽ ഒരു വിഹിതം വകയിരുത്തിയത്, 20 കോടി രൂപ. പിന്നീട് രണ്ട് ഘട്ടങ്ങളിലായി അദ്ദേഹം അത് അനുവദിച്ചു.
പണ്ട് ആശുപത്രി എന്ന് പറയുന്നത് അമ്പൂരിലൊരു മഠംകാർ നടത്തുന്നൊരു സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ആശുപത്രി ഉണ്ടായിരുന്നു. അന്ന് ഒരാൾക്ക് പനി വന്നു കഴിഞ്ഞാൽ പാതിരാത്രിയിൽ വന്ന് നീന്തി അക്കരെ കയറിപ്പോയി ഗുളിക മേടിച്ച് തിരിച്ച് നീന്തി വന്ന് ആണ് വീട്ടിൽ കൊണ്ട് മരുന്ന് കൊടുത്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് ആലോചിക്കുമ്പോൾ അതൊന്നും അന്ന് ഭയങ്കര, ഇന്ന് ഈ പാലം വന്നതുകൊണ്ട് അത്രയ്ക്ക് ഈസിയാണ്, നടന്നെങ്കിലും പോകാമല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഇവിടെയുള്ള നാട്ടുകാരെല്ലാം.
കരിപ്പയാറിന് കുറുകെ നെയ്യാർ തടാകത്തിന് മുകളിൽ 253 മീറ്റർ നീളത്തിലും 11 മീറ്റർ വീതിയിലുമാണ് കിഫ്ബിയിൽ നിന്നും 24.71 കോടി ചെലവിട്ട് നിർമ്മിച്ച കുമ്പിച്ചൽ പാലം തലയുയർത്തി നിൽക്കുന്നത്.
എന്നാൽ പണം അനുവദിച്ചത് കൊണ്ട് മാത്രമായില്ല, അവിടെ വൈൽഡ് ലൈഫ് സാഞ്ചുറി പ്ലേസ് ആയതുകൊണ്ട് വനം മന്ത്രാലയത്തിന്റെ അംഗീകാരം വാങ്ങണം. വനത്തിന്റെ ചുമതല കേന്ദ്ര ഗവൺമെൻറ്റിലാണ്. ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ വനം മന്ത്രിയോടും ഈ കാര്യങ്ങൾ സംസാരിച്ച് അതിനൊരു അനുവാദം വാങ്ങുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തി. ഗവൺമെൻറ് തന്നെ കത്തുകൾ നൽകി കേന്ദ്ര വനം മന്ത്രിയെ കണ്ടു. അവസാനം നമുക്ക് വനത്തിന്റെ തടസ്സങ്ങൾ പിൻവലിക്കുകയും പാലം പണിയാനുള്ള അനുമതി ലഭിക്കുകയാണ് ചെയ്തത്.
ഈ പാലത്തിലൂടെ നടക്കുമ്പോൾ കരിപ്പയാറിന്റെ ഓളങ്ങളിൽപ്പെട്ട് ഇല്ലാതായ മനുഷ്യരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കാറ്റായും മഴയായും പെയ്തിറങ്ങുന്നത് കാണാം.
ഇവിടെ നേരത്തെ എന്ന് പറയുമ്പോൾ പാലം വരുന്നതിന് മുമ്പ് വള്ളമാണ് ഉണ്ടായിരുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും എല്ലാത്തിനും വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികൾ സ്കൂളിൽ പോകാൻ വല്ല പാടായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പാലം വന്നതിന് ശേഷം വളരെ വളരെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ് പാലം വന്നതിന്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം, എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. കുട്ടികൾക്കും അത് തന്നെ. വിദ്യാവാഹിനി ബസ് ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് വളരെയധികം സന്തോഷമാണ് ഇപ്പം സ്കൂളിൽ പോകാനും അതുപോലെ തന്നെ ഇവിടെ പഠനമുറിയിൽ പഠിക്കാനുമൊക്കെ. അത് കുഞ്ഞിലെ ഞാൻ നഴ്സറിയിലൊക്കെ പോകുമ്പോൾ വള്ളത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം വള്ളത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരുപാട് വലിയ മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് വള്ളത്തിൽ പോകാൻ പറ്റില്ല. അത് പോയിട്ട് ഈ വെള്ളം ഇറങ്ങുന്ന സമയത്ത്, അതായത് ഈ മാർച്ച് ഏപ്രിൽ ആ സമയമൊക്കെ ആകുമ്പം വെള്ളം കുറച്ച് വറ്റാറുണ്ട്. അപ്പം നമുക്ക് പാലത്തിൽ കൂടെ പോകാൻ പറ്റില്ല, അല്ല വള്ളത്തിൽ കൂടെ പോകാൻ പറ്റില്ല. വള്ളത്തിൽ കൂടെ പോകാൻ പറ്റാതെ ആകുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ ചെറിയ പാലം കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പാലത്തിൽ കൂടെ പോകുമ്പോൾ മഴ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ വെള്ളത്തിൽ കൂടെ ഒഴുകി പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പാലമില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ മണിക്കൂറുകളോളം കാത്തിരുന്നാണ് വള്ളത്തിലാണ് അക്കരെ ഇക്കരെയും പോണത്. ഈ വള്ളത്തിന് വേണ്ടി ഒരുപാടെണ്ണം നീന്തി പോയിട്ടുണ്ട്. നീന്തിപ്പോയവിടെ മരിച്ചവരുണ്ട്, താഴ്ന്നു പോയവരുണ്ട്.
ഇന്നിപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാൻ സാധ്യതയുള്ള ഒരിടമായി പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുമ്പിച്ചൽ കടവ് മാറിയിരിക്കുന്നു. തുടർന്ന് നാട്ടുകാരുടെയും ആ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളുടെയും പ്രത്യേകിച്ച് ആദിവാസി മേഖലയിൽ കഴിയുന്ന വിവിധ ഉന്നതികളിൽ ജീവിക്കുന്നവരുടെയും ഒക്കെ പിന്തുണയോടുകൂടി അവിടെ ഒരു പാലം പണിയാനുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കുകയായിരുന്നു. റോഡ്, അതുപോലെ കടന്നു പോകാനുള്ള സ്ഥലം, ഈ കാര്യങ്ങളിലെല്ലാം പൂർണ്ണ പിന്തുണയാണ് നാട്ടുകാർ നൽകിയത്. ഇന്നിപ്പോൾ അവിടെ ഒരു പാലം പണിത് ആ പ്രദേശത്തിൻ്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കഴിഞ്ഞുവെന്ന ചാരിതാർത്ഥ്യമാണ് എനിക്കുള്ളത്.
ഞങ്ങൾക്ക് ഈ പാലം വന്നതുകൊണ്ട് കൊള്ളാം, നല്ല ഉപകാരമായി. ഞങ്ങൾ ഈ വെള്ളത്തിന് വന്ന് നോക്കിയിരുന്ന് കാത്തിരുന്ന് വലിയ ഇടിക്കും മഴക്കൊക്കെ അക്കരെ ഇക്കരെ ഇരുന്ന് തളർന്ന് പോണത്. വീട്ടിൽ ചെല്ലുമ്പോൾ സന്ധ്യയാവും, 6-7 മണിയൊക്കെ ആവും. അപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇനി വണ്ടിയും കൂടി വന്നാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിൽ പോവാം, സമയത്തിന് ഇനി ഊരി പോവാം, സാധനം വാങ്ങിക്കാം.
പിന്നെ ഈ പാലം ഇങ്ങനെ വന്നതുകൊണ്ട് എല്ലാവർക്കും വളരെ ഉപകാരം. പിന്നെ ഇപ്പം എന്താ വഴി റോഡിന്റെ പണി നടക്കുന്നു. അങ്ങനെയൊക്കെ വന്നപ്പം ആൾക്കാർക്ക് നേട്ടം തന്നെയാണ്.
ഇത്ര വർഷമുണ്ട്, ഒരു നൂറ്റാണ്ട് കൊണ്ടുള്ള ആവശ്യമാണ് ഇവിടെ ഒരു പാലത്തിൻ്റെ ആവശ്യം ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോഴാണ് ശരിക്കും അത് യാഥാർത്ഥ്യം. നമ്മുടെ CK Hareendran MLA അവർക്ക് എന്റേതായ ഒരുപാട് നന്ദിയുണ്ട്.
ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അഭിലാഷമായിരുന്നു ഈ റോഡ്, അല്ല ഈ പാലവും ഈ റോഡുകളും എല്ലാം ഇപ്പോൾ സഫലമായി.
പാലം വന്നിട്ട് ആൾക്കാർക്ക് ആരെ ആശ്രയിക്കണ്ടല്ലോ. ഇത് ഓപ്പണായി കഴിഞ്ഞാൽ എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് വണ്ടി ചെല്ലും. അപ്പുറത്തൂടെ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ റോഡ് വന്നുകൊണ്ടിരിക്കുക. പൈപ്പ് ലൈനാണെങ്കിൽ ഇപ്പം അങ്ങ് അവർക്ക് എല്ലാം സപ്ലൈ ഉള്ള പരിപാടിക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. എല്ലാ പരിപാടിയും ഉണ്ട്. ഇത് ഓപ്പണായി കഴിഞ്ഞാൽ ഭയങ്കര ഇതായി.
ഈ പാലത്തിൻ്റെ ഓരോ സ്ലാബ് ഇടുന്തോറും അവിടെ ഉള്ളവർക്ക് വളരെ സന്തോഷവും ഇതുമായിരുന്നു. ഇതിന് വഴിയൊരുക്കിയത് പാറശാല MLA CK Hareendran സാറാണ്. വളരെ ആത്മാർത്ഥമായിട്ട് പുള്ളി ചെയ്തതുകൊണ്ടും ഈ ജോലി പെട്ടെന്ന് വന്നു.
ഒരു മലയോര മേഖലയായിട്ടുള്ള അമ്പൂരിയെ അവ പ്രദേശത്ത് ജീവിക്കുന്നവരുടെ സാമൂഹ്യ ജീവിതത്തെ ഒരു പരിഷ്കൃത സാമൂഹ്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനം ഇപ്പോൾ സഫലമായി.
എല്ലാം തികഞ്ഞ മനുഷ്യർക്ക് പാലങ്ങളെന്നാൽ കടന്നു പോകാനുള്ള ഒരു വഴി മാത്രമാണ്. പക്ഷേ അമ്പൂരിക്കാർക്ക് അതവരുടെ ജീവന്റെ നാഡി തന്നെയാണ്.
ചൂറ് കിട്ടിയോ, കാടുപാടണ പാട്ട് കേട്ടോ, കാട്ടരുവിയിൽ കൂട്ടം കൂടും മീനെ കണ്ടോ, കാട്ടുവള്ളിയുടെ ആട്ടം കണ്ടോ, കാറ്റ് വീഴണ ദിക്ക് നോക്കിയോ, കുമ്പിച്ചല് പാലത്തിനോരു പുഞ്ചിരി കേട്ടോ, താരകതന്താരോ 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 താരകതന്താരോ.